വെറുതെ ഓരോന്ന് പറയാട്ടോ. അങ്ങനത്തെ ഓരോ ആഗ്രഹങ്ങൾ. ഇനി അടുപ്പും കാര്യങ്ങളൊക്കെ ശരിയാക്കണം. എന്തായാലും വാർപ്പ് കഴിഞ്ഞ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താ കുടിയിരിക്കണോ കുടിയിരിക്കണോ എന്നല്ല തീരുമാനിക്കേണ്ടത്. ബാക്കി പണികൾ മുഴുവനായിട്ട് എന്തായാലും നമുക്ക് തീർക്കാൻ കഴിയില്ല. നമ്മളിപ്പോൾ വിചാരിക്കുന്ന പണികളെന്ന് പറഞ്ഞാൽ തേപ്പ് കഴിച്ചാണ്ട് അടുപ്പും അടുപ്പുണ്ടാക്കുക, അതേപോലെ അടുപ്പ് വെക്കുക, അതേപോലെ തന്നെ
അമ്മനെ ആരെയോ അങ്ങനെ എന്നെ കാര്യങ്ങൾ കാര്യങ്ങൾ വായിക്കാം.
കഴിഞ്ഞാ? I I I I I കുട്ടി മാറി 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 മാറി.
ആക്കിയിട്ടില്ല.
മാർക്കിത് നനക്കാനാണ്. ഈ ഷെഡി നനക്കല്ലേ, ഷെഡി നനക്കല്ലേ.
മതി.
മാർക്ക് മാർക്ക്. ഏ കുടിക്കാൻ പറ്റൂലത്. വിട് വിട് വിട്.
I I തുപ്പിയ തുപ്പിയ തുപ്പിയ
മാർക്ക്
തുപ്പ്. അയിലധികം വെള്ളം നടക്കല്ലേ.
അതിന് മാർക്ക് സൂര്യ.
ആണി ഉണ്ടാവട്ടോ. ആണി കുത്തിയ ഞാനറിയില്ല. ഓക്കെ,
ഞാൻ പോയാലോ?
എങ്ങോട്ട് പോണം? പിടിച്ചാജി എന്നാ.
ഹായ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഞാൻ ആകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ, പ്രത്യേകമായിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ പണിക്കാരുണ്ടാവും വിചാരിച്ചതായിരുന്നു, പക്ഷെ ഇന്നില്ല. ഇനി നാളെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ ഉണ്ടാവില്ലേ അത് അറിയില്ല, ഉണ്ടാവട്ടെ. കാരണം വേഗം ഒന്ന് വാർപ്പ് കഴിയണം എന്നപ്പം നമ്മളെ ആഗ്രഹം. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആയാൽ അപ്പം മഴേൻ്റെ ലക്ഷണങ്ങളാണ്. ഇപ്പം എന്നെ ഇരുട് മൂടി നിൽക്കുകയാണ്. മഴ ഇപ്പം പെയ്യും എന്നുള്ളൊരു ഇതിലാണ്. മഴ പെയ്യണ തന്നെ പേടിയാണ്. ഈ ഒരു ഭാഗം ഇങ്ങനെ എന്താ ഈ റൂമിൻ്റെ ഭാഗം ഈ സൺസൈഡിൻ്റെ അവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മഴ പെയ്താൽ നേരെ വെള്ളം ഇങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് ആയപ്പോൾ ബാക്കി വെള്ളം ഹാൾക്കാണ് പോണത്. അതുകൊണ്ടൊരു പേടിയാണ്. പിന്നെ ഈ റാക്കിൻ്റെ റാക്ക് കാണേണ്ട ഒരു കുറച്ചൊരു ഭാഗം കാണണ്ടല്ലോ, അതിൻ്റെ പലയൊക്കെ എടുത്തിട്ടു കേട്ടോ. അതിപ്പോൾ ഞാൻ എന്ത് ഇപ്പൊ വന്ന് നോക്കിയപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഏ ഇതിന്റെ പലയൊക്കെ എടുത്തിട്ടോ ചോദിച്ചു. പിന്നെ ഇന്നിപ്പോ എനിക്ക് ഫോണ് പിടിച്ചു തരാനൊന്നും ആരുമില്ല. ഇന്ന് വിഷ്ണുവിൻ്റെ അച്ഛൻ അവിടെ തിരക്കിട്ട പണിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തോണ്ട് കാരണം. അപ്പൊ ഇനിയിപ്പോ നാളെ പണിക്കാരുണ്ടെങ്കിൽ തന്നെ രണ്ടു ദിവസം പലയ അടിക്കണ പണി ഉണ്ടാവും. പിന്നെ വാർപ്പ് ശനിയാഴ്ചയാണ് വാർപ്പ് എന്ന് പറഞ്ഞത് കേട്ടോ. എന്താ ഏതോ ഒന്നും അറിയില്ല. എന്തായാലും ഒക്കെ ദൈവത്തിന്റെ അനുഗ്രഹം, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരെ പ്രാർത്ഥനയോടാണ് കേട്ടോ ഇതുവരെ എത്രയും പെട്ടെന്നായിട്ട് എത്തിയത്. അല്ലെങ്കിൽ ഇപ്പോൾ വൈകുമല്ലോ നമുക്ക്. എന്താ എന്താ പറയുക, എല്ലാവരും പ്രാർത്ഥന കൊണ്ടാണ് എളുപ്പം നമ്മളെ പണി ഇങ്ങോട്ട് തീർന്ന് കിട്ടിയത്. ഇനി വാർപ്പും കൂടെ കഴിയണം, അതും കൂടെ കഴിഞ്ഞാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ നാളെ ഞാനൊരു കമൻറ്റ് കണ്ടേന്നു, വീട് വാർക്കു വാർത്തിട്ട് വേഗം കുടിയിരിക്കണ്ടോന്ന് ചോദിച്ചത് കേട്ടോ. കുടിയിരിക്കലിനെ കുറിച്ചൊക്കെ ചോദിച്ചാൽ എന്തായാലും തേപ്പ് കഴിയണം. തേപ്പിന് പറഞ്ഞാൽ നല്ല പണി വരും.
കാരണം ഇത് ഒരുപാട് കുത്തിപ്പൊളി വന്നതാണ്. അതുകൊണ്ട് തേപ്പിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മളെ കയ്യിൽ ഒരു കുറച്ച് സംഖ്യ വേണ്ടി വരും. അതുകൊണ്ട് തേപ്പ് കഴിഞ്ഞിട്ടേ ഇതൊക്കെ കുടിയിരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ തേപ്പ് കഴിയാതെ ഇതേ ഒരു അവസ്ഥയിൽ തന്നെ എന്താ ഏതായാലും ഇങ്ങോട്ട് കയറണില്ല. തേപ്പ് എങ്ങനെയെങ്കിലും ഏ തേപ്പ് എങ്ങനെയെങ്കിലും കഴിക്കണം എന്നുണ്ട് കേട്ടോ. എന്താ ഏതാ ഒന്നും അറിയില്ല. ഒക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. നമ്മുടെ കൂട്ടുകാർ അതിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കട്ടോ, എല്ലാം നല്ലതുപോലൊക്കെ നടക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന നമുക്ക് എപ്പോഴും വേണം. പിന്നെ പറഞ്ഞാൽ എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് ഈ തട്ടിമുട്ടിയത് ഇതുവരെ എത്തിയത്. എന്താ നമ്മൾ ഫെബ്രുവരിയിൽ ഇങ്ങോട്ട് പണി തുടങ്ങി. ഫെബ്രുവരിയിൽ പണി തുടങ്ങി. ഇതിപ്പോൾ മാർച്ചായില്ലേ, മാർച്ച് മാസം കഴിയാനായി. അങ്ങനെ എന്ത് പറയണ്, വാർപ്പാവാനായി എന്ന് പറയാം. ആ ഒരു സന്തോഷത്തിലാട്ടോ ഞങ്ങൾ. സന്തോഷം പറഞ്ഞാൽ എല്ലാത്തിനും വേണം പൈസ. പൈസ ഇല്ലാത്തൊരു പരിപാടി നടക്കൂല അല്ലേ. അപ്പം അത് എവിടുന്ന് എങ്ങനെ ഉണ്ടാണ് ചോദിച്ചാൽ എന്തോ ഒരു ഭാഗ്യത്തിന് തട്ടിയും മുട്ടിയൊക്കെ അങ്ങോട്ട് ഉണ്ടായി. ഇനി അങ്ങോട്ട് വാർപ്പ് കഴിയാനും അതേപോലെ ഇനിയിപ്പോൾ നമ്മൾ കുടിരിക്കൽ കഴിക്കണ്ടോന്നാവും ചില കൂട്ടുകാർ. വേഗം കുടിരിക്കാൻ കഴിയട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മളെ കൂട്ടുകാർ കേട്ടോ. അതിനൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് എന്താ ഏതൊന്നും അറിയില്ല. കുടിരിക്കൽ പറഞ്ഞാൽ എന്തായാലും തേപ്പ് കഴിയണം. പിന്നെ നമുക്ക് അടുപ്പിൻ്റെ പണി നോക്കണ്ട. അടുപ്പിൻ്റെ പണി വേഗം കഴിക്കണം. ടൈലും കാര്യങ്ങളൊന്നും ഞങ്ങളിപ്പോൾ ചിന്തിക്കണേ അല്ല. അതേപോലെ കറണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ തേപ്പ് കഴിഞ്ഞിട്ടല്ലേ കറണ്ടിൻ്റെ കാര്യം. കറണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ കറണ്ട് ഞാൻ നിൽക്കൂല കേട്ടോ. ഇതൊക്കെ കൂട്ടിരിക്കണം കരുതുന്നുണ്ട്. കറണ്ട് അതിനും വേണ്ടേ നല്ലൊരു സംഖ്യ. അതുകൊണ്ട് കറണ്ടിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. കറണ്ട് ഇല്ലാതെ തന്നെ തേപ്പ് കഴിഞ്ഞാണ്ട് ഇതൊന്ന് പരിക്കാനിട്ടതിന് ശേഷം ഇങ്ങോട്ട് പോരണം എന്നൊക്കെ കരുതുന്നുണ്ട്. എന്താ ഏതൊന്നും അറിയില്ല. പിന്നെ ജനവാതിൽ പറഞ്ഞാൽ മുഴുവനും വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് റൂമുക്കും ഈ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തത്തെ ജനവാതിലും വെക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാത്തിനും കൂട്ടുകാരെ പ്രാർത്ഥന വേണം. ആ ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ കുറച്ചെങ്കിൽ കുറച്ച് തട്ടിമുട്ടി ഒക്കെ അങ്ങോട്ട് ശരിയായിക്കോളും എന്നുള്ളൊരു വിശ്വാസമുണ്ട് നമുക്ക്. അതേപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ. എന്താ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇവിടുത്തെ പലയ എടുത്തിട്ടുണ്ടെന്ന്. ഞാൻ വൈകുന്നേരത്ത് വന്നപ്പോഴത് കാണുന്നത് പലയ എടുത്തിട്ടത്. എന്നിട്ട് ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞേ ഇവിടുത്തെ പലയൊക്കെ എടുത്തിട്ട് ചോദിച്ചിട്ടോ. എന്താ ആദ്യം ഇതിൽ തട്ടി തടസ്സമായിരുന്നു നടക്കാൻ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോ എനിക്ക് ഫോണ് ആരും പിടിച്ചു തരാമല്ലോ. അപ്പൊ ഞാനെവിടെ ഫോണ് വെച്ചണ സ്ഥലം കാണിച്ചു തരണം നിങ്ങൾക്ക്. ആ ഈ ഒരു ഇതുമേലാണ് കോ കോണി ഉണ്ടല്ലോ, അയിമേലാണ് ഞാൻ ഫോണ് ചാരി വെച്ചേനെ. ചാടിയാൽ ഈ കമ്പിമൊക്കെ ഇതാ ഇവിടെ കണ്ടില്ലേ കമ്പി, അയിമക്കാവും. അയിമക്ക് ചാടിയാൽ അത് പൊട്ടും ചെയ്യും. ഇതാ ഇവിടുത്തെ പലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ പലയല്ലേന്നോ.
ഈ ഒരു ഇതൊക്കെ നാളെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അടിക്കാവും കേട്ടോ. സോക്കേസിനുള്ളതൊക്കെ റൂമിൽ സോക്കേസ് ഇല്ലേ ചോദിച്ചിരുന്നു. ഉണ്ട് കേട്ടോ, റൂമിൽ ഇതാ സോക്കേസ് ഉണ്ട്. പിന്നെ റേക്ക് ഇതാ ഈ വാതിലിൻ്റെ അടുത്തായിട്ട് ഇവിടെ ഇങ്ങനെ വരും കേട്ടോ. നനക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇന്നലെ ഇന്നും ഇന്ന് വെള്ളമുണ്ട്, ഇന്നലെ മിഞ്ഞാന്ന് വെള്ളമില്ലാത്തത്. ഞാൻ ഈ ഫോണൊന്ന് പിടിച്ചു തരുമോ ചോദിച്ചേ. അപ്പം എന്നോട് പറഞ്ഞു ഈ പണി എടുക്കണതിൻ്റെ ഇടയിൽ തന്നെ ഫോണ് പിടിച്ചു തരാൻ പറയുള്ളൂ, അവിടെ നിൽക്കുക ചേർന്നു. അപ്പം ഞാൻ ആ കോണിമെന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വേറൊരു സൈഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചുമരുമക്ക് വന്നിട്ടുണ്ട്. അപ്പം അവിടെ ഒരു വ വടിയല്ല പലയ കുത്തിച്ചാരി വെച്ചാണ്. അപ്പം അയിമ ഫോണ് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അടുക്കളയിൽ ഓരോ പണീൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ ഇന്നലെ വെള്ളമില്ല, മിഞ്ഞാന്നും വെള്ളമില്ല. അതുകൊണ്ട് കിണറ്റിന്ന് വെള്ളം ഏറ്റണ പരിപാടിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ വൈകുന്നേരമായി സൂര്യമോള്, വൈകുന്നേരം പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്ക് സൂര്യമോളെയും സൂര്യമോളെ അംഗൻവാടിയിൽ നിന്ന് പോയി കൊണ്ടുവന്നു. അതിന് ശേഷം റിച്ചുവിൻ്റെ പരീക്ഷ കഴിഞ്ഞു വന്നു. അതിന് ശേഷം പൈപ്പിൽ വെള്ളം വന്നിക്കണ്. ആ ഒരു വെള്ളം കൊണ്ടുവന്നതിൻ്റെ ക്ഷീണം കേട്ടോ. വെള്ളം വന്നപ്പോൾ തന്നെ ഒരു സമാധാനം. അലക്കലൊന്നും ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. കാരണം അലക്കാനാണ് കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് അലക്കണം. അപ്പോൾ വെള്ളം വരുമോ വൈകുന്നേരം വരെ അലക്കാനുള്ളത് അവിടെ ഇട്ടു. വെള്ളം വരുമോ ഇല്ലേന്ന് കാത്തുനിന്നു. അഥവാ വെള്ളം വരികയാണെങ്കിൽ വൈകുന്നേരത്തെ അലക്കാം, അല്ലെങ്കിൽ കിണറ്റിങ്ങൊക്കെ തന്നെ പോവാ വിചാരിച്ചതായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ വെള്ളം വന്നു. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞു തോരട്ടു. ഇപ്പം അതാ മഴ വരുന്നത്. ഞാനൊരു മൂന്നണിക്ക് അലക്കലൊക്കെ കഴിഞ്ഞിട്ട് തോരട്ടത്, ഉണങ്ങിയിട്ടുണ്ടാവില്ല. എന്തായാലും ചെറിയ വിശേഷങ്ങളാണ് മക്കളെ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ എന്താ ഇന്നിപ്പോൾ ഇനി നാളെ പണിക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം ഓ വീടിൻ്റെ ഓരോ പണികളും ഞങ്ങളെക്കാട്ടിൽ അറിയാൻ ആഗ്രഹം കൂട്ടുകാർക്കായിരിക്കും. അതുകൊണ്ട് കൂട്ടുകാരെ അറിയാത്തൊരു പരിപാടിയില്ല കേട്ടോ. അപ്പം നമുക്ക് എന്താ അതുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാട്ടോ. പിന്നെ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഞാൻ ഒരു ദിവസം വീഡിയോ ഇടാൻ തന്നെ ഇടാതിരുന്നാൽ ചിലപ്പോൾ കമൻറ്റ് വരലുണ്ട്. ചിലപ്പോൾ അല്ല, ഏത് കൂട്ടുകാർ ചോദിക്കലുണ്ട് എന്താന്ന് വീഡിയോ അല്ലേ, എന്താ വിശേഷങ്ങളൊന്നും ഇല്ലേന്ന്. പിന്നെ നമ്മൾ ദിവസം വീഡിയോ ഇട്ടാൽ എന്താ വെച്ചാൽ ദിവസം വീഡിയോ ഇട്ടാലും നമുക്ക് തന്നെ ഒരു കാര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാനിതിൻ്റെ ഇടക്ക് പണി തിരക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിരക്കുണ്ടാവും. അതുകൊണ്ട് ഒരുപാട് ദിവസങ്ങൾ വീഡിയോ ഇടാതായിട്ടുണ്ട്. അതിന് നമുക്ക് ഭയങ്കര ഗതികേടാണ്. എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇട്ട് വീഡിയോ ഇടണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ചിലപ്പോൾ ഓരോ തടസ്സങ്ങളിൽ അതങ്ങനെ മുടങ്ങും മുടങ്ങിപ്പോവും. പിന്നെ ഇതിന് തേപ്പ് എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. തേപ്പിന് എന്താ ഇത്രയും നമ്മൾ സാധാ വീട് വാർത്താണ്ട് അങ്ങനെ തേക്കുകയാണെങ്കിൽ കുഴപ്പമില്ലെന്ന്. ഈ ഒരു ഭാഗം തേക്കണതിന് വലിയ പ്രശ്നമില്ലേന്ന് കേട്ടോ. പക്ഷെ ഇവിടെ കയറണാൽ ഒരുപാട് പണികൾ വരികയാവും തേപ്പിന്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ല കുറച്ച് പൈസ കൂടുകയാവും എന്നാ വിചാരിക്കണത്. അങ്ങനെ ആവാതിരിക്കട്ടെ. കാരണം നമ്മൾ മനസ്സിലൊരു സംഖ്യ വിചാരിക്കും, ഇന്ന സംഖ്യ ആവും തേപ്പിന് വരിക, അതുകൊണ്ട് അത് കയ്യിൽ കരുതാന്ന് വിചാരിക്കും. പക്ഷെ പണിക്കാർ വന്ന് ഇത്ര എത്ര ഉണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ താളം തെറ്റിപ്പോവും കേട്ടോ. അതുകൊണ്ട് എന്താ വാർപ്പ് കഴിഞ്ഞ് ഈ പലയൊക്കെ എടുക്കുമല്ലോ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട്, എന്നിട്ട് തേപ്പ് കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ ഏതാ ഒന്നും നമുക്കറിയില്ല കേട്ടോ. അതിനാണ് ഞാൻ പലപ്പോഴും പറയണത് നമ്മുടെ കൂട്ടുകാരെ പ്രാർത്ഥന നമുക്ക് വേണമെന്ന്. ഈ ഒരു ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ നിങ്ങൾ കട്ട് ചെയ്തതിൻ്റെ? ഇവിടൊക്കെ തേപ്പിന് പറഞ്ഞാൽ ചിലപ്പോൾ പണി വരാൻ സാധ്യതയുണ്ട്, നല്ല പണി വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതാ ഈ ഓരോ പൊളി കണ്ടില്ലേ, ഇത് വളഞ്ഞും കുളഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ഒരേ കറക്റ്റിന് ഏതായാലും നമുക്ക് പൊളിക്കുന്ന സമയത്ത് കിട്ടൂലല്ലോ. പിന്നെ ഇതിൻ്റെ സൗണ്ട് പറഞ്ഞാൽ ഇവിടൊക്കെ ഇളകിയ പോലെ ഇങ്ങനെ തൊടുമ്പോൾ ഒന്നും ഇളകിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ കൊട്ടിയേക്കുമ്പോൾ വേറെ സൗണ്ടാട്ടോ വരുന്നത്. അപ്പം പറയും, അപ്പം ഞാൻ പറയും എവിടെ നിന്നൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കളയേണ്ടി വരും. എന്നിട്ട് പിന്നെ ഒരേ ലെവലിലാക്കിയിട്ടൊക്കെ തേപ്പ് ശരിയാക്കേണ്ടി വരുന്നു, തേപ്പിൽ ശരിയാക്കേണ്ടി വരുന്നു. അപ്പോൾ ഇവിടുത്തെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ദാ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെ കൊട്ടുമ്പോൾ വേറെ സൗണ്ട്. നമ്മൾ ചക്ക പഴുത്തിക്കണോ മൂത്തിക്കണോ ഒക്കെ നോക്കൂല എന്ന മാതിരിക്ക് ഇവിടെ കൊ ഇവിടെ ഇങ്ങനെ തട്ടുമ്പോൾ വേറെ സൗണ്ട്, ഇവിടെ തട്ടുമ്പോൾ സൗണ്ടേ ഇല്ല കേട്ടോ. പക്ഷെ ഇവിടെ തട്ടുമ്പോൾ സൗണ്ട്. അതാ ഞാൻ പറഞ്ഞതൊക്കെ കട്ട് ചെയ്യേണ്ടി വരും, കുറച്ചൊക്കെ കളയേണ്ടി വരും. പിന്നെ ഇതാ ഹാളില് ഹാളിൽ പറഞ്ഞാൽ ആദ്യത്തെ സിറ്റ് ഔട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതേപോലെ ഞാനേ ഈ ഈ ഈ ഇതൊക്കെ തേപ്പൊക്കെ കട്ട് ചെയ്യേണ്ടി വരും, ഇനി കളയേണ്ടി വരും.
ഉം, എന്താ പറഞ്ഞേ? നോക്കട്ടെ, ചിലപ്പോൾ കളയാ, ചിലപ്പോൾ കളയാ, അല്ലെങ്കിലോ നോക്കാം.
കളയൂലേ? അതെന്താന്നോ അവിടെ പകുതി പോകുന്നുണ്ട് വാതില് അല്ലേ? വാതിലെടുത്തപ്പോ അവിടെ പകുതി പോന്നിട്ടുണ്ട്.
പകുതി ആ ഇതുവരെ ഇങ്ങനെ കട്ട് ചെയ്യണം.
ഏ വാതിലല്ല വാതിലല്ല ശരി, വാതിൽ അവിടെ അല്ല, വാതിൽ ഇവിടെയായിരുന്നു.
ഇതുവരെ
അവിടെ തേപ്പില് പിടിപ്പിക്കാൻ വേണ്ടിട്ട് കുറച്ചിങ്ങനെ കട്ട് ചെയ്തൊക്കെ അല്ലേ? വാതിൽ ഇവിടെ അല്ലേന്നു, ഇതല്ലേന്നു സിറ്റ് ഔട്ട്. ഈ ഒരു ഭാഗമായിരുന്നു കേട്ടോ സിറ്റ് ഔട്ട്.
ഇവിടെ അല്ലേ?
അപ്പൊ എന്താന്നോ ഈ ഞമ്മളിവിടെ പടു തേച്ചത് പറഞ്ഞാൽ ഇങ്ങനെ കള്ളി കള്ളി കൊടുത്താണ്ടല്ലേ തേച്ചത്. അപ്പൊ ഇത് ചിലപ്പോ കട്ട് ചെയ്യേണ്ടി വരും അല്ലേ, തേപ്പ് ശരിയാവാൻ വേണ്ടി. അവിടെ പകുതിയിലേറും ഇല്ല, അപ്പൊ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കൊട്ടുമ്പോ നമുക്ക് വേറെ, ഞാൻ പറയേ ചക്ക പഴുത്തണ നോക്കൂല നമ്മള്, പഴുത്താ വേറൊരു സൗണ്ട്, അല്ലെങ്കിൽ
നല്ല ആളാ അങ്ങനെ പറഞ്ഞ
പച്ച വേറെ സൗണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കൊടുത്തതാണ്.
ധാരണ മതി.
ഉം ആകെ ഞാനിങ്ങനെ വീഡിയോ എടുക്കണ എന്താ ബുദ്ധിമുട്ടണ്ട പറഞ്ഞാണ്ട് വന്ന് ഫോണ് പിടിച്ചു തന്നതാട്ടോ, ക്യാമറ പിടിച്ചു തന്നതാണ്.
ഇനി ഇതിൻ്റെ ഉള്ളിലുണ്ടോ?
എന്ത് ഇവിടെ കൊറേ ആണികളുണ്ട്.
ശരി.
ഇത് ഇപ്പൊ ഇന്നാ പലയൊക്കെ എടുത്തിട്ടതാവൂലേ?
ഇത് ഇതൊക്കെ ഒന്ന് പ- ആ അതൊക്കെ പറിച്ചാണ്.
ഇന്ന് കുറച്ച് പലയ ഇറക്കിയില്ലേ?
ഉം.
ഇന്ന് കുറച്ച് പലയൊക്കെ ഇറക്കിട്ടാ. അപ്പൊ നാളെ നാളെ എന്തായാലും വരൂലേ?
നാളെ പണിയെടു പണിയുണ്ട്.
നാളെ പണിയുണ്ട് കേട്ടോ. രണ്ടു ദിവസം പണിയുണ്ട്. ശനിയാഴ്ച അല്ലേ വാർപ്പ് പറഞ്ഞേന്ന്?
ഉം.
ശനിയാഴ്ചയാണ് വാർപ്പ് പറഞ്ഞത്. ഇനി അതിന്റെ ഉള്ളിലുണ്ടാവോ എന്തായാലും ഒന്നും അറിയില്ല കേട്ടോ. എന്തായാലും നമ്മളെ ആഗ്രഹം വാർപ്പൊക്കെ വേഗം കഴിയട്ടെ എന്നുള്ളതാണ്. പിന്നെ നമ്മളാ ഊൺമേശ ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് ഇട്ടിട്ട്. അപ്പൊ എന്താന്നോ, അവിടെ മുറ്റത്തേന്നു ഇതുവരെ മുറ്റത്തേന്ന് വെച്ചേന്നത് അത് അകത്തന്നെയായിരുന്നു കേട്ടോ, അകത്തേന്നു. പിന്നെ എന്തോ അച്ഛന്റെ പരിപാടിക്കല്ലേ, ഏ അച്ഛന്റെ പരിപാടിക്കല്ല, ഏട്ടന്റെ കുട്ടീന്റെ കല്യാണത്തിന് വേണ്ടിട്ട് ഇത് കൊണ്ടുപോയതേന്നു.
ഉം.
ഏ ഏ ഏട്ടന്റെ വീട്ടിൽ കൊണ്ടുപോയതേന്നു.
അതല്ലേ കൂട്ടുകാർ പറയുന്നേ പഴയത് ആ പഴയത് ഇടാൻ പാടില്ല എന്നൊക്കെ.
പഴയതൊന്നും ഇവിടെ അത് സാരല്ല. എന്താ ഏട്ടന്റെ വീട്ടിക്ക് കല്യാണത്തിന് കൊണ്ടുപോയത്. പിന്നെ അത് മുറ്റത്തിട്ടേന്നു കേട്ടോ. മുറ്റത്തിട്ടാണ്ട് ഇത് പിന്നെ ഇങ്ങനെ പൊള്ള പൊള്ളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടതാ.
ഇത് ഇയാളെ മണ്ടയിൽ വെക്കണ കൊട അത് വെച്ചാ
കൊടല്ലേ ഈ ഈ വെ ഞാൻ വെക്കുന്നില്ല. ഈ വെയിലത്ത് പണിയെടുക്കണവർക്കൊക്കെ ഇതൊരു ഉപകാരമാവൂലേ ഇങ്ങനത്തെ കൊട? എല്ലാവർക്കും വാങ്ങിയാൽ മതില്ലേ.
വേഗം കുളിക്കണം.
അതുകൊണ്ട് ആ ഒരു ഉന്മേഷം അങ്ങോട്ട് ഇട്ടോ, അത് അവിടെ നിന്ന് മാറ്റണം. എന്തായാലും നമ്മള് വീട് പണിയൊക്കെ ഒരുവിധം കഴിയുമ്പോ പഴയ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റുള്ളൂ. പിന്നെ തൽക്കാലം ഇവിടെ കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളൂ. ഞാൻ എപ്പോഴും ഇങ്ങനെ വന്ന് വേഗം ചിന്തിക്കുന്ന ഒരു കാര്യം, ഇവിടെ അടുപ്പും കാര്യങ്ങളൊക്കെ ശരിയായി അതിലെന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കണത് കേട്ടോ. നമുക്ക് അങ്ങനെയാണല്ലോ, ഒരു വീടൊക്കെ ഉണ്ടായ ആ വീട്ടില് എന്തൊക്കെ നമുക്ക് ഓരോ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ, നടക്കുമല്ലേ ഒന്നും അറിയില്ല. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ സ്വപ്നം കാണൂലേ, അതങ്ങനെ ആവണം ഇതിങ്ങനെ ആവണം. അതേപോലെ ഞാനും ചിന്തിക്കട്ടോ. ഞാൻ വേഗം ചിന്തിക്കണം എന്താ ഈ അടുക്കളേന്റെ ചുറ്റുഭാഗങ്ങൾ. എന്നിട്ട് ഞാൻ പറയുന്നെ ചെയ്യൂട്ടോ, ഈ അടുക്കളേന്റെ കാര്യങ്ങളൊക്കെ വിട്ട് വിട്ട് തരി, ഈ എന്താ ഭാഗത്തെ പണികളൊക്കെ ഞാൻ ശരിയാക്കാറിട്ട്. ഞാൻ പണികൾ പറഞ്ഞാ എന്താ അടുക്കളേന്റെ ബാക്കി പണികൾ എന്ന് പറഞ്ഞാൽ ഞമ്മക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ കുറച്ച് ഇങ്ങനെ വരുമാനം കിട്ടണത് കൂട്ടുകാർക്ക് അറിയാലോ. അപ്പോൾ ആ ഒരു പൈസനോട് അടുക്കളേന്റെ കാര്യം ഞാൻ ശരിയാക്കാന്ന് പറയലുണ്ട് കേട്ടോ. ഞാൻ വെറുതെ ഓരോന്ന് പറയാട്ടോ. അങ്ങനത്തെ ഓരോ ആഗ്രഹങ്ങൾ. ഇനി അടുപ്പും കാര്യങ്ങളൊക്കെ ശരിയാക്കണം. എന്തായാലും വാർപ്പ് കഴിഞ്ഞ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താ കുടിയിരിക്കണോ കുടിയിരിക്കണോ എന്നല്ല തീരുമാനിക്കേണ്ടത്. ബാക്കി പണികൾ മുഴുവനായിട്ട് എന്തായാലും നമുക്ക് തീർക്കാൻ കഴിയൂല. നമ്മളിപ്പോൾ വിചാരിക്കുന്ന പണികളെന്ന് പറഞ്ഞാൽ തേപ്പ് കഴിച്ചാണ്ട് അടുപ്പും അടുപ്പുണ്ടാക്കുക, അതേപോലെ അടുപ്പ് വെക്കുക, അതേപോലെ തന്നെ അടുക്കള ഒന്ന് ശരിയാക്കുക. ടൈലിടൽ എന്ന് പറഞ്ഞാൽ അതേതായാലും നടക്കണ കാര്യമാവില്ല. പിന്നെ ഇത് ഷീറ്റ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതും എന്താ ഏതാ ഒന്നും അറിയില്ല, ഒന്നും നമ്മളെ കണക്കിലിട്ടില്ല കേട്ടോ. പക്ഷെ തേപ്പ് കഴിക്കണം. വാർപ്പ് കഴിഞ്ഞ് പലയൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം തേപ്പ് കഴിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കാം. എന്തായാലും വിചാരിക്കേണ്ട ഓരോ കാര്യങ്ങളും. നമുക്ക് വീട് പണിയൊക്കെ തുടങ്ങുമ്പോൾ ഓരോ സ്വപ്നങ്ങളുണ്ടാവും. വലിയ സ്വപ്നങ്ങളല്ലെങ്കിൽ ചെറിയ സ്വപ്നങ്ങൾ. അപ്പം ആദ്യം ചെറിയ സ്വപ്നങ്ങൾ കാണാം, എന്നിട്ട് പിന്നെ വലിയ സ്വപ്നത്തിലേക്ക് ചിന്തിക്കാം. അതുകൊണ്ട് ഏതെങ്കിലും ഒന്നും നടക്കാതിരിക്കൂലല്ലോ. ഇത്രയും ഇതുവരെ എത്തിയില്ലേ, ഇനി അങ്ങോട്ട് തട്ടിമുട്ടിയൊക്കെ പോട്ടെ ഏതായാലും. അപ്പം എന്തായാലും ഇന്ന് ഇത്രയേ ഉള്ളൂ വിശേഷങ്ങളും വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടമായി പ്രതീക്ഷിക്കുന്ന, ഇഷ്ടമായ ലൈക്ക് അടിക്കാനും കൂടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം എന്തായാലും ഇനി നല്ലൊരു വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ ബൈ.